ആയിട്ട് എന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അയ്യോ, ഞാൻ നിങ്ങൾ നിൽക്ക്, ഞാൻ ഇവരോട് പറയട്ടെ.
പറഞ്ഞോ.
അപ്പോൾ പിന്നെ തൽക്കാലം നമുക്ക് ഈ തറക്കല്ലിടൽ നടത്താം. നിങ്ങൾക്ക് അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാനുള്ള പറയട്ടെ.
മേഡം പറയട്ടെ, അവർ പറയട്ടെ.
6:11-ന് നമുക്ക് കേസ് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അനുകൂല ഇപ്പൊ ഈ തറക്കല്ലിടൽ നടന്നു എന്ന് കരുതിയിട്ട് 6:11-ന്റെ ഞാൻ പറയട്ടെ,
അല്ല, പിന്നെ എന്തിനാ മാഡം അങ്ങനെ ആവശ്യമില്ലാത്ത നമുക്ക് കേട്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
മേഡം എല്ലാവരും സഹകരിക്കാം. മാഡം പറയട്ടെ.
എനിക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടും വിഷമവും മനസ്സിലാകുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട്, അത് സത്യം, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ കളക്ടർ എന്നെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായിട്ട് പോസ്റ്റ് ചെയ്ത് ഇന്നത്തെ ഈ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ചടങ്ങ് തൽക്കാലം നടക്കട്ടെ. തറക്കല്ലിടല് 6:11-ന് കേസ് വെച്ചിട്ടുണ്ട്. അന്ന് നിങ്ങൾക്ക് അനുകൂലമാവുകയാണെങ്കിൽ പിന്നെ അവിടെ വെച്ച് സ്റ്റോപ്പാണ്.
ഒരു വാക്ക് തിരിച്ചു പറയാമോ?
കോടതിയാണ് അവസാന വാക്ക്. കോടതി 6:11-ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6:11-ന് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ആ പരിപാടി അവിടെ വെച്ച് സ്റ്റോപ്പായി.
അല്ല, 6:11 കഴിഞ്ഞിട്ട് ഇത് ചെയ്താൽ മതിയല്ലേ? ഇത് എന്തിനാ ഇപ്പൊ ചെയ്യണേ?
ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു
6:11.
നിങ്ങൾക്ക് സ്റ്റേ കിട്ടിയില്ലല്ലോ, നിങ്ങൾക്ക് സ്റ്റേ കിട്ടിയില്ലോ.
വാക്ക്, ഒരു വാക്ക്, ഒരു ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്. ഇവിടെ നിലവിലെ മാഡത്തിനെ നിങ്ങൾ വിട്ടു.
പറയൂ പറയൂ.
ഞങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ ഒരു പ്രൊജക്ട് ഇവരെ കൊണ്ട് നടത്താൻ പറ്റിയിട്ടില്ല. അത് റെയിൽവേയിൽ 30 മീറ്ററിലെ ഒരു ഷീറ്റ് നമ്മൾ അക്കിത്തം പാർക്ക് 30 ലക്ഷം രൂപ ചെലവാക്കി ഇവിടെ അക്കിത്തം പാർക്ക് വന്നു. അതിന്റെ ഷീറ്റ് മേൽക്കൂര ഇടാൻ ഇതുവരെയായിട്ട് നടന്നിട്ടില്ല 10 വർഷമായിട്ട്. അതേപോലെ തന്നെ ഈ ശ്മശാനത്തിന് മേൽക്കൂര ഇല്ലാതെയാണ് പണിയുന്നത്. മേൽക്കൂര റെയിൽവേ അനുവാദം കൊടുക്കൂല. ഇതെല്ലാം കളക്ടർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ കളക്ടറിന് കൊടുത്താൽ റിപ്പോർട്ടിനടക്കം തൊട്ട് ചേർന്ന് വീടുകളില്ല എന്ന് പറഞ്ഞാൽ മതില് 3 അടിക്ക് വീട് നിൽക്കണേ, 3 അടിക്കാണ് റെയിൽവേയുടെ ക്വാർട്ടേഴ്സ് നിൽക്കണേ.
തെറ്റിദ്ധാരണ.
ഇതൊക്കെ ശരി പറഞ്ഞാൽ വെറും കള്ളത്തരം മാത്രമാണ് മുനിസിപ്പാലിറ്റി കളക്ടർ അവതരിപ്പിച്ചാക്കുന്നത്. ഞങ്ങൾ ADM-നെ പോയി കണ്ടിരുന്നു. ADM നല്ല റിപ്പോർട്ട് തന്നിരുന്നേ. പക്ഷെ അപ്പോഴേക്കും വിളിക്കാമെന്ന് പറഞ്ഞു.
കളക്ടർ
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കളക്ടറായിട്ടൊരു ഒത്തുകളി നടന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വന്ന് എല്ലാ വീടുകളിലും കയറി സത്യസന്ധമായി അവർ വിവരമെടുത്തു. അവർ കൊടുത്ത റിപ്പോർട്ട് ഇത് ഒരിക്കലും ഇവിടെ നടക്കാൻ പാടില്ല, ഇത് ഭയങ്കര സാമൂഹ്യ പ്രശ്നമുണ്ടാവും, ആ രീതിയിലുള്ള റിപ്പോർട്ട് വന്നങ്ങനെ ആകെ വന്ന് വീടുകളിൽ വന്ന് സംസാരിച്ചത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് മാത്രമാണ്. അവർ സത്യസന്ധമായ റിപ്പോർട്ട് കൊടുത്തു. ഞങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം, ഈ ഇലക്ഷന്റെ പ്രോട്ടോകോൾ അടുത്ത ആഴ്ച വരും, അതിനു മുമ്പ് തറക്കല്ലിട്ട് എന്നാണ് ഈ നോക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, റെയിൽവേ വികസനം, റെയിൽവേ കേരളത്തിൽ നല്ലൊരു സ്റ്റേഷനായിട്ട് തന്നെ ഇത് റെയിൽവേയിൽ ഇറങ്ങണം, എല്ലാവരും നേരെ ശ്മശാനം കണ്ട് ഇറങ്ങണമെന്നുള്ള വാശിയിലാണ് ഈ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ ജനങ്ങളെ, നമ്മുടെ നാടിന് തന്നെ ശാപമാണ്, നമ്മുടെ നാടിന് ശാപമാണ്.
വിഡ്ഢികളോ
ഇതൊന്നും കളക്ടർ വന്ന് തന്നെ, കളക്ടറോട് വന്നിട്ടില്ല,
ഒരു ശ്മശാനം ഒരു
അല്ല, കളക്ടർ ഇപ്പൊ വിളിക്കാൻ പറഞ്ഞ വിളിച്ചില്ല.
കളക്ടറോ സബ് കളക്ടറോ വന്നിട്ടില്ല.
ഏറ്റവും വലിയ സ്ഥാപനത്തിന് മുമ്പില് മാഡം വായിച്ചു.
കോടതി വിധി, കോടതി ടെൻഡർ നടപടികൾ നടക്കാൻ പാടില്ല എന്ന് കോടതി വിധി.
ഇല്ല, 6-ാം തീയതിക്ക് പോസ്റ്റ് ചെയ്തേണ കാര്യം, പോസ്റ്റ് ചെയ്തേണ കാര്യമാണ്.
ടെൻഡർ നടപടി നടക്കാതെ എങ്ങനെ തറക്കല്ലിടും? ടെൻഡർ നടപടി നടക്കാതെ എങ്ങനെ തറക്കല്ലിടും? ഒരു സ്ട്രീറ്റ് ലൈറ്റ് 30 വർഷമായിട്ട് സ്ട്രീറ്റ് ലൈറ്റ് നേരെ ചൊവ്വ കത്തുന്നില്ല, അത് ശരിയാക്കാൻ പറ്റിയിട്ടില്ല.
6:12 ഒരു ടോയ്ലറ്റ് ഇല്ല.
മൂന്ന് ടോയ്ലറ്റ് പണിതു, ഒരു ദിവസം പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല. ഈ ഭരണസമിതി എങ്ങനെയാണ് ക്രമറ്റോറിയം നേരെ ചൊവ്വേ കൊണ്ടു നടക്കുന്നത്?
അല്ല, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അന്യായമാണ്, ഇനി നിങ്ങൾ ചെയ്തോ.
ഒരു ഏക്കറിലോ നെടുമങ്ങാട് ഒരു ഏക്കറിലോ വന്നാക്കുന്ന ക്രമറ്റോറിയത്തിന്റെ മോഡൽ കാണിച്ച് 13 സെന്റിൽ പണിയാൻ എങ്ങനെ സാധിക്കും?
എങ്ങനെ സാധിക്കും?
അത് റെയിൽവേ മേൽക്കൂര പണിയാൻ അധികാരമില്ലാത്ത സ്ഥലത്ത്
ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല.
വണ്ടി പാർക്കാണെങ്കിൽ ബസ് സ്റ്റാൻഡില് മിനി ഷോപ്പിംഗ് മാർക്കറ്റ് കൊണ്ടു. ഇത് നടത്താൻ പറ്റാഞ്ഞിട്ട് അവസാനം കോളേജിന് വാടകയ്ക്ക് കൊടുത്തു. ഒരു പരിപാടി Angamaly Muncipality ക്ക് ബസ് സ്റ്റാൻഡിൽ നടത്തി വിജയിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയില് ഈ ജനങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുള്ള സംഭവം എങ്ങനെ നടത്താൻ പറ്റും? ഒരു പരിപാടി, ഒരു സ്ട്രീറ്റ് ലൈറ്റ്
സംസ്ഥാന സർക്കാർ ഇതിനെ കുറിച്ച്
മാഡത്തിന്
30
അന്വേഷണം നടത്തിയോ?
ഇതിന്റെ കോടതി നടപടികളുടെ മുഴുവൻ കോപ്പിയാണ്.
വർഷമായിട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഉണ്ട്.
എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്? കളക്ടർ ഞങ്ങളെ
ഞങ്ങളുടെ
കളക്ടർ ഉത്തരവാണ്,
വിളിക്കാന്ന് പറഞ്ഞോ?
സംസ്ഥാന സർക്കാർ
എല്ലാ നടപടികളും ഉണ്ട്.
കോടതി അലക്ഷ്യമാണ്. ഇത് വന്നാൽ മാഡം അടക്കം കോടതി അലക്ഷ്യത്തിൽ ഒരു കോടതി കോപ്പി നന്നാക്കുന്നുണ്ട്.
എന്തെങ്കിലും ഉണ്ടോ? കളക്ടറിന് എന്തെങ്കിലും ഓർഡർ ഉണ്ടോ?
തൽക്കാലം കോടതി നിങ്ങൾക്ക് സ്റ്റേ തന്നില്ല.
ടെൻഡർ നടപടി
6-ാം തീയതി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്തോ തീരുമാനിച്ചോ?
ആരാധിക്ക് ശേഷം തീരുമാനിച്ചു.
6-ാം തീയതി തീരുമാനിച്ചോ?
എന്തിനാ ഈ തിരക്ക് പിടിക്കണേ?
എന്തിനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്?
എന്തിനാ തിരക്ക് പിടിക്കണേ?
മാഡത്തിന് അറിയാലോ, 6-ാം തീയതി വരെ കോടതി പറഞ്ഞിട്ടുണ്ട് വേണ്ട ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തോളാൻ.
ടെൻഡർ നടപടി ഇല്ലാതെ എങ്ങനെ തറക്കല്ലിടും?
ഇത് ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വന്ന് ഉദ്ഘാടനം ചെയ്യണത്?
മേഡം, മേഡം, ഒരു സെക്കൻഡ് ഒന്ന് ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണുന്നത് കോളേജാണ്.
ആർക്ക് വേണ്ടിയിട്ടാ?
ആ കോളേജിന്റെ ഫ്രണ്ടിലാണ് ഈ ശവപ്പറമ്പ് വരുന്നത്. ഇത് ആർക്ക് വേണ്ടി? കോളേജിലെ പിള്ളേർ ശവപ്പറമ്പ് കണ്ടിരുന്ന് പഠിക്കണോ?
കോളേജ്.
ഈ നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷൻ, അതേപോലെ ഈ ബസ് സ്റ്റാൻഡ്, ഈ പിള്ളേർ കച്ചവട സ്ഥാപനങ്ങൾ, ഇവിടെയുള്ള ഞങ്ങളൊക്കെ സ്ഥാപനം നടത്തുന്നവരാ.
റെയിൽവേ സ്റ്റേഷൻ ഈ കണ്ട ആയിരക്കണക്കിന് ആൾക്കാർ ശബരി റെയിൽവേ വരാൻ പോണ ജനശ്രാമമാണ് റെയിൽവേ സ്റ്റേഷൻ.
ഞങ്ങൾ ഈ